Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് കോട്ടൻ്റെ ത്രീ പീസ് സെറ്റിൻ്റെയും ടു പീസ് സെറ്റിൻ്റെയും വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് നല്ല നല്ലൊരു റെഡ് കളറിൽ, ചില്ലി റെഡ് കളറിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ബ്ലാക്ക് കളറിലുള്ള പ്യുവർ മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണത്. ടോപ്പിൻ്റെ ലെങ്ത് ഫോർട്ടി സിക്സ്, ബോട്ടം വന്നിട്ട് തേർട്ടി നയൻ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എം മുതൽ ഡബിൾ എക്സ് എൽ വരെ ഉണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രിബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്ത ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് പ്രീമിയം കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. അതിൻ്റെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്, പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്, ദുപ്പട്ട വരുന്നത് ടു പോയിൻറ്റ് ഫിഫ്റ്റി മീറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രിബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തൊരു കോട്ട് സെറ്റാണ്, രണ്ട് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കോട്ടൺ സ്ലബാണ് കേട്ടോ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വരുന്നത്. കുർത്തി ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്, പ്ലാസോ വരുന്നത് തേർട്ടി നയൻ ആണ്. എം മുതൽ ത്രിബിൾ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ടു സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അടുത്തത് ഒരു കോട്ടൺ ത്രീ പീസ് സെറ്റ് തന്നെയാണ്. രണ്ട് കളറിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ പ്യുവർ കോട്ടൺ തന്നെയാണ് ടോപ്പും പാൻറ്റും വരുന്നത്. ഫോർട്ടി സിക്സ് ആണ് അതിൻ്റെ ടോപ്പ്, തേർട്ടി എയ്റ്റ് ആണ് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത്. മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് ത്രിബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയയ്ക്കുക. അടുത്തൊരു ത്രീ പീസ് സെറ്റാണ്, pure cotton Jaipuri cotton A line സൂട്ടാണ് കേട്ടോ. ഇത് ഫോർട്ടി ഫൈവ് ലെങ്താണ് ടോപ്പിന് വരുന്നത്. Thirty nine thirty eight thirty nine ആണ് ഇതിൻ്റെ ഒരു ബോട്ടം ലെങ്ത് വരുന്നത്. ത്രിബിൾ നയൻ തന്നെയാണ് ഇതിൻ്റെയും റേറ്റ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെ, അതായത് എം മുതൽ ഡബിൾ എക്സ് എൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത ഇതൊരു ജയ്പൂരി കോട്ടൺ എ ലൈൻ സൂട്ട് കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടുത്തൊരു കോട്ട് സെറ്റാണ്, രണ്ട് നാല് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു കോട്ടൺ ഫാബ്രിക്കാണ് കേട്ടോ. ബ്ലോക്ക് പ്രിൻ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മിറർ വർക്കും ഉണ്ട് യോക്ക് പോർഷനിൽ വന്നിട്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അടുത്തൊരു അനാർക്കലി ടൈപ്പിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു ബ്ലൂ കളറാണിത്. അതുപോലെ ഒരു വയലറ്റ് കളറിലുമാണ്. നാല് കളറിൽ അവൈലബിൾ ആണ്. ഓറഞ്ച് കളറും ഉണ്ട്, റാണി പിങ്ക് കളറിലും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ. അടുത്തൊരു ത്രീ പീസ് സെറ്റ് വരുന്നത് അതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ നല്ല എംബ്രോയ്ഡറി വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ത്രിബിൾ നയൻ ആണ് അതിൻ്റെ റേറ്റ്. ഇതൊരു കോട്ട് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ്. രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡും ഒരു മസ്റ്റാർഡ് യെല്ലോ കളറും. എയ്റ്റ് ഡബിൾ നയൻ ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തൊരു പ്യുവർ കോട്ടണിലുള്ള ത്രീ പീസ് സെറ്റാണ്. നാല് കളറിൽ അവൈലബിൾ ആണ്. മസ്റ്റാർഡ് യെല്ലോ, ഗ്രീന്, ബ്ലാക്ക്, അതുപോലെ റസ്റ്റ് കളറിൽ. അപ്പോൾ അതൊന്നും ഞാനിവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ അപ്പോൾ ഇതും ത്രിപിൾ നയനിലാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഇതേതെങ്കിലുമൊക്കെ ഇഷ്ടമായാലൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിൽ അയയ്ക്കുക കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank.